ജലത്തിന്റെ രാസസൂത്രം എന്താണ്? ഉത്തരം എച്ച് ടു ഒ എന്നാണ് ജലത്തിന്റെ രാസസൂത്രം. വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയാണ് വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം സമാധാനത്തിനുള്ള വെള്ളം അഥവാ വാട്ടർ ഫോർ പീസ്. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലം. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഉത്തരം ഏഴ്. ജലത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം hydrology. Inland Water Authority of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഉത്തർപ്രദേശിലെ നോയിഡ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട കായൽ. ഭൂമിയിലെ പ്രധാന ജലസ്രോതസ് ഏതാണ്? ഉത്തരം മഴ. ലോകത്തിലെ ഏറ്റവും നീളമേറിയ നദി ഏതാണ്? ഉത്തരം നൈൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ജലദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം ജലശുചിത്വ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള മാറ്റത്തെ ത്വരിതപ്പെടുത്തുക. ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജേന്ദ്ര സിംഗ് ആണ് ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നത്. ആരാണ് ലോക ജലദിനം സംഘടിപ്പിക്കുന്നത്? ഉത്തരം ഐക്യരാഷ്ട്ര പൊതുസഭയാണ് ലോക ജലദിനം സംഘടിപ്പിക്കുന്നത്. വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണം എന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ലോക സമുദ്രദിനം എന്നാണ്? ഉത്തരം ജൂൺ എട്ടിനാണ് ലോക സമുദ്രദിനം. ഇപ്പോഴത്തെ കേരളത്തിലെ ജലവിഭവ മന്ത്രി ആരാണ്? ഉത്തരം റോഷി അഗസ്റ്റിനാണ് നിലവിലെ കേരളത്തിലെ ജലവിഭവ മന്ത്രി. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലം. പ്രകൃതിയിലെ ജലത്തിൽ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? ഉത്തരം മഴവെള്ളമാണ് ഏറ്റവും ശുദ്ധമായ ജലം. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം. ലോക ജലദിനം എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. രാസമാലിന്യങ്ങൾ അടങ്ങിയതും സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കും നാശമുണ്ടാക്കുന്നതുമായ മഴയെ വിളിക്കുന്നത് എന്താണ്? ഉത്തരം അമ്ലമഴ അഥവാ ആസിഡ് മഴ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം. ജലത്തിന്റെ തിളനില എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഉത്തരം നൂറ് ഡിഗ്രി സെൽഷ്യസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എവിടെ വെച്ച് നടന്ന സമ്മേളനത്തിലാണ് ലോകജലദിനം എന്ന ആശയം ആദ്യമായി നിർദ്ദേശിച്ചത്? ഉത്തരം റിയോ ഡി ജനീറോ. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം ഏതാണ്? ഉത്തരം കാനഡ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉത്തരം ഗംഗ. നീലസ്വർണം എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലമാണ് നീലസ്വർണമെന്ന് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയിൽ കൂടിയാണ് കൂടുതൽ നദികളും ഒഴുകുന്നത്. ജലദൗർലഭ്യം ഏറ്റവും കൂടുതൽ ബാധിച്ച ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഏഷ്യ ഭൂഖണ്ഡം. ഏതു വർഷം മുതലാണ് മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ പതിനാല്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.